എല്ലാവർക്കും നമസ്കാരം. തിങ്കളാഴ്ച വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്നതാണ് ഞാനിതിൽ പറയുന്നത്. പാർവതി സമേതനായ ശിവഭഗവാന്റെ ദിവസമാണ് തിങ്കളാഴ്ച. അന്നേ ദിവസം ഒരിക്കലോടെ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. സോമവാരവ്രതം എന്നും തിങ്കളാഴ്ച വ്രതത്തെ അറിയപ്പെടുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ അനുഷ്ഠിക്കാവുന്ന വ്രതമാണ് തിങ്കളാഴ്ച വ്രതം. ഉത്തമ മംഗല്യഭാഗ്യത്തിന് മാത്രമല്ല, ഭദ്രമായ കുടുംബജീവിതത്തിനും വൈധവ്യ ദോഷ നിവാരണത്തിനും ചന്ദ്രദോഷ ശമനത്തിനും മോക്ഷത്തിനും ദാമ്പത്യ പ്രശ്ന പരിഹാരത്തിനും കുടുംബത്തിലെ ഉന്നതിക്കും എല്ലാം തന്നെയും ഉത്തമമാണ് തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത്. സോമവാര വ്രതാനുഷ്ഠാനം ശിവകുടുംബ പ്രീതിക്ക് വളരെ നല്ലതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അനുഷ്ഠിക്കാവുന്ന വ്രതമാണ് തിങ്കളാഴ്ച വ്രതം എന്ന് പറഞ്ഞുവല്ലോ. പെൺകുട്ടികൾ ഇഷ്ടവരനെ ലഭിക്കുവാനായിട്ടും ആൺകുട്ടികൾ ഇഷ്ടവധുവിനെ ലഭിക്കുവാനായിട്ടും തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. ഭർത്താവിൻ്റെ ആയുസ്സിനും യശസ്സിനും സുഖദാമ്പത്യത്തിനും വേണ്ടിയാണ് ഈ വ്രതം ആചരിക്കുന്നത്. ഈ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിച്ചിട്ടാണ് പാർവതി ദേവിക്ക് ശിവഭഗവാനെ ഭർത്താവായി കിട്ടിയത്. തിങ്കളാഴ്ച വ്രതത്തിന് പിന്നിൽ ഒരു ഐതിഹ്യം കൂടിയുണ്ട്. സീമന്തിനി എന്ന രാജകുമാരിയാണ് തിങ്കളാഴ്ച വ്രതാചരണം ആരംഭിച്ചത്. ജാതകപ്രകാരം വൈധവ്യം സംഭവിക്കുമെന്ന് അറിഞ്ഞ സീമന്തിനി വളരെ ദുഃഖിതയായി. ഋഷിവര്യനായ യാജ്ഞവൽക്യൻ മുനിയുടെ പത്നി മൈത്രേയിയെ കണ്ട് സങ്കടമുണർത്തിച്ചു. അവരുടെ നിർദ്ദേശപ്രകാരം സീമന്തിനി തിങ്കളാഴ്ച വ്രതം ആരംഭിച്ചു. രാജകുമാരിയുടെ വിവാഹശേഷം തോണി യാത്രയ്ക്ക് പോയ രാജകുമാരൻ മുങ്ങിപ്പോയി. അകാല വൈധവ്യം പേറിയ സീമന്തിനി ശിവഭജനം തുടങ്ങി. ജലത്തിൽ താഴ്ന്ന കുമാരനെ നാഗകിങ്കരന്മാർ കെട്ടിവലിച്ച് നാഗസഭയിൽ എത്തിച്ചു. തേജസ് നിറഞ്ഞ രാജകുമാരനെ കണ്ട നാഗരാജാവ് കുമാരനോട് തൻ്റെ പരദേവത ആരാണ് എന്ന് ചോദിച്ചു. തെല്ലും സംശയം കൂടാതെ സർവശക്തനായ തിങ്കൾ ചൂടന് നമസ്കാരം എന്ന് പറഞ്ഞു. കുമാരൻ്റെ ശിവഭക്തിയിൽ സന്തോഷമായ നാഗരാജാവ് രാജകുമാരനെ ഭൂമിയിൽ എത്തിച്ചു. അങ്ങനെ സീമന്തിനിക്ക് ഭർത്താവിനെ തിരിച്ചു കിട്ടി. ഇതാണ് ഐതിഹ്യം. തിങ്കളാഴ്ച വ്രതാനുഷ്ഠാനം എങ്ങനെയാണെന്ന് പറയാം. മാസത്തിൽ ഒരു തിങ്കളാഴ്ച എന്ന ക്രമത്തിലോ കഴിയാവുന്ന തിങ്കളാഴ്ച എന്ന രീതിയിലോ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. പന്ത്രണ്ട് തിങ്കളാഴ്ച എന്ന ക്രമത്തിലും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. വ്രതദിനത്തിൻ്റെ തലേന്ന്, അതായത് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ശേഷം മുതൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് വ്രതം ആരംഭിക്കണം. ഞായറാഴ്ച രാത്രിയിൽ അരിയാഹാരം ഒഴിവാക്കുന്നതും നല്ലതാണ്. ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണമോ പഴങ്ങളോ കഴിക്കാവുന്നതാണ്. തിങ്കളാഴ്ച ദിനത്തിൽ സൂര്യോദയത്തിന് മുന്നേ കുളിച്ച് ശരീരശുദ്ധി വരുത്തി ശിവപാർവതിമാരെ ഭക്തിയോടെ ഭജിക്കണം. നെറ്റിയിൽ ഭസ്മവും കുങ്കുമവും ചേർത്ത് തൊടുന്നത് ശിവശക്തി പ്രീതികരമാണ്. തുടർന്ന് ശിവക്ഷേത്ര ദർശനം നടത്തി പിൻവിളക്ക്, കൂവളമാല എന്നിവ സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് വീട്ടിലിരുന്നും വ്രതം ഇതേപോലെ തന്നെ അനുഷ്ഠിക്കാവുന്നതാണ്.
തിങ്കളാഴ്ച ദിവസം അരിയാഹാരം കഴിക്കാതെയുള്ള വ്രതമാണ് ഏറ്റവും ഫലദായകം. അത്ര അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം പഴമോ പാലോ കഴിക്കാവുന്നതാണ്. രാവിലെയും വൈകിട്ടും പഴങ്ങൾ കഴിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ക്ഷേത്രത്തിലെ നേതിച്ചോറ് കഴിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അതേപോലെ ചെയ്യാവുന്നതുമാണ്. പിറ്റേന്ന് ചൊവ്വാഴ്ച കുളിച്ച് ക്ഷേത്രത്തിലെ തീർത്ഥമോ തുളസി വെള്ളമോ സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തുളസി വെള്ളം കുടിച്ച് തന്നെ വ്രതം അവസാനിപ്പിക്കാവുന്നതുമാണ്. തിങ്കളാഴ്ച രാത്രിയിൽ തന്നെ വ്രതം അവസാനിപ്പിക്കുന്നവരുമുണ്ട്. പിറ്റേന്ന് രാവിലെ അവസാനിപ്പിക്കുന്നവരുമുണ്ട്. അതിൽ ഏതാണോ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് അതനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. കന്യകമാർ ഇഷ്ടവരനെ ലഭിക്കുവാനും സുമംഗലികളായവർ ഭർത്താവിൻ്റെ ആരോഗ്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനുമാണ് ഈ വ്രതമെടുക്കുന്നത്. തിങ്കളാഴ്ചകൾ മുടങ്ങാതെ ശിവക്ഷേത്ര ദർശനവും ശിവനും പാർവതിക്കും പ്രത്യേക വഴിപാടുകളും ശിവപാർവതിമാരെ സ്തുതിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളും പരമശിവന് കൂവളത്തിലയും ശ്രീ പാർവതീദേവിക്ക് വെളുത്ത പുഷ്പങ്ങളും സമർപ്പിക്കുന്നതും ശിവപാർവതിമാരെ പറ്റാവുന്നത്ര സമയവും പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഓം നമ ശിവായ എന്നും ഓം ഹ്രീം നമ ശിവായ എന്നും കഴിയുന്നത്ര പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ശിവപാർവതി മന്ത്രങ്ങൾ എല്ലാം തന്നെയും പറ്റാവുന്നത്ര പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുകൂടാതെ ശിവപുരാണവും ദേവി മാഹാത്മ്യവും ജപിക്കുന്നത് അത്യന്തം ഐശ്വര്യദായകമായി കരുതപ്പെടുന്നു. തിങ്കളാഴ്ച വ്രതമെടുക്കുമ്പോൾ ശിവകുടുംബ പ്രീതിക്കായിട്ട് ശിവൻ, പാർവതീദേവി, ഗണപതി, സ്കന്ദൻ, അയ്യപ്പൻ ഇവരെയെല്ലാം ഭജിക്കുന്നതും വളരെ ഉത്തമമാണ്. കറുത്ത വാവും തിങ്കളാഴ്ചയുമായി വന്നാൽ ആ ദിവസത്തിന് അമോ സോമവാരം എന്നും പറയപ്പെടുന്നു. അത് വിശേഷിച്ചും ഉപവാസം എടുക്കേണ്ട ഒന്ന് തന്നെയാണ്.